രാജകുമാരി മോർ ബസേലിയോസ് ചാപ്പലിൽ പരിശുദ്ധ മോർ ബസേലിയോസ് ബാവയുടെയും മോർ സ്തേഫാനോസ് സഹദായുടെയും ഓർമ്മ പെരുന്നാളിന് കൊടിയേറി. നാല് ദിവസങ്ങളായി നടക്കുന്ന തിരുനാൾ ഇരുപത്തിനാലാം തീയതി സമാപിക്കും. രാജകുമാരി ഗലീലാക്കുന്ന് സെന്റ് ജോൺസ് യാക്കോബായ സുറിയാനി പള്ളിയുടെ കീഴിൽ രാജകുമാരി ടൗണിൽ സ്ഥാപിച്ചിരിക്കുന്ന ഹൈറേഞ്ചിലെ കോതമംഗലം എന്ന പേരിൽ അറിയപ്പെടുന്ന തീർത്ഥാടന കേന്ദ്രമായ മോർ ബസേലിയോസ് ചാപ്പലിലാണ് പരിശുദ്ധ മോർ ബസേലിയോസ് ബാവയുടെയും മാർ സ്തേഫാനോസ് സഹദായുടെയും ഓർമ്മ പെരുന്നാളിന് കൊടിയേറിയത്. ഇടവക വികാരി ഫാദർ ബേസിൽ കെ ഫിലിപ്പ് കൊറ്റിക്കൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. തിരുനാളിനോടനുബന്ധിച്ച് ഇരുപത്തിമൂന്നാം തീയതി വിവിധ ദേവാലയങ്ങളിൽ നിന്നും കുടുംബ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ എത്തിച്ചേരുന്ന കാൽനട തീർത്ഥയാത്രയ്ക്ക് ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസ് മെത്രാപ്പൊലിത്തയുടെ നേതൃത്വത്തിൽ സ്വീകരണം നൽകും. തുടർന്ന് പരിശുദ്ധ എൽദോമാർ ബസേലിയോസ് ബാവയുടെ തിരുശേഷിപ്പ് പേടകത്തിൽ നിന്നും ആഘോഷപൂർവ്വം പുറത്തെടുത്ത് വിശ്വാസികൾക്ക് വണങ്ങുന്നതിനുള്ള അവസരമൊരുക്കും.
ഈ പെരുന്നാളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മുന്നൂറ്റി നാൽപ്പത് വർഷം മുമ്പ് കോതമംഗലത്തേക്ക് കടന്നു വന്ന പരിശുദ്ധനായ എൽദോമാർ ബസേലിയോസ് ബാവായുടെ തിരുശേഷിപ്പ് സ്ഥാപിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ തിരുശേഷിപ്പ് സ്ഥാപിച്ചിട്ടുള്ളതായ ഈ ചാപ്പലിലേക്ക് വിവിധ ഇടങ്ങളിൽ നിന്ന്, വിവിധ ദേവാലയങ്ങളിൽ നിന്ന് കാൽനടയായി ഇരുപത്തിമൂന്നാം തീയതി അഞ്ചര മണിക്ക് എത്തത്തക്ക രീതിയിലുള്ള ക്രമീകരണങ്ങൾ ചെയ്തിരിക്കുകയാണ്. തീർത്ഥയാത്ര ഇവിടെ എത്തിച്ചേരുന്നതായ അഞ്ചര മണിക്ക് വർഷത്തിലൊരിക്കൽ ദേശത്തിനും ദേശവാസികൾക്കും ഇവിടെ കടന്നു വരുന്ന എല്ലാവർക്കും മുത്തുവാനും ആ തിരുശേഷിപ്പിൻ്റെ അംശത്തെ സ്പർശിച്ച് അനുഗ്രഹം പ്രാപിക്കുവാനുമുള്ള ഒരവസരം ഒരുക്കുകയാണ്.
ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് മോർ ബസേലിയോസ് സൺഡേ സ്കൂളിന്റെയും മോർ ബേസിൽ യൂത്ത് അസോസിയേഷന്റെയും സംയുക്ത വാർഷിക ആഘോഷവും നടക്കും. സമാപന ദിവസമായ ഇരുപത്തിനാലാം തീയതി വിശുദ്ധ കുർബാന, തിരുശേഷിപ്പ് വണക്കം, സ്ലീബ എഴുന്നള്ളിപ്പ്, പ്രദക്ഷിണം, നേർച്ച സദ്യ തുടങ്ങിയവയും നടക്കും.